മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിനെതിരെ ഉയർന്നു വരുന്ന മതപരമായ വിമർശനങ്ങളെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാൻ. ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ വഴിപാട് നടത്തിയ വിഷയത്തിൽ ചിലർ നടത്തിയ വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകൾ തീർത്തും അപലപനീയമാണെന്ന് ഇദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനും സാമൂഹിക നിരീക്ഷകനുമൊക്കെയായ ഒ അബ്ദുള്ള പങ്കുവച്ച അഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഒ അബ്ദുള്ളയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് പാളയം ഇമാം കബീർ ബാഖവി തുടങ്ങിയ നിരവധി മതപണ്ഡിതന്മാരും രംഗത്ത് വന്നിരുന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു മതത്തെ അപകീർത്തിപ്പെടുത്തുവാനാണ് ഈ ഒരു പ്രസ്താവന ഇടവരുത്തുകയെന്നാണ് മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. കേരളീയ സമൂഹത്തിൽ മതപരമായ ധ്രുവീകരണം നടത്തുവാനുള്ള ഗൂഢനീക്കങ്ങൾക്ക് ശക്തി പകരുവാനേ ഈ വിവാദം സഹായിക്കൂവെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈ അടുത്തായി ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മമ്മൂട്ടിക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെ ശബരിമലയിൽ ദർശനം നടത്തിയപ്പോൾ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ കഴിച്ചു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ പൊട്ടിമുളച്ചത്.